Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട ഹൈവേ പിണ്ണാക്കനാട് നിന്ന് 5 കിലോമീറ്ററോളം മാറി റബ്ബർ ആദായമെടുക്കുന്നതിനും പശു ഫാം, കോഴി ഫാം, പന്നി ഫാം എന്നിവയ്ക്കുമൊക്കെ പറ്റിയ നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ 15 ഏക്കർ സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. ഇത് രണ്ടായിട്ടും കൊടുക്കുന്നതാണ്. ഒരു 10 ഏക്കറായിട്ടും പിന്നീടൊരു 5 ഏക്കർ, രണ്ട് ആധാരമാണ്, അങ്ങനെയും കൊടുക്കുന്നതാണ്. നമ്മളിപ്പോൾ കാണുന്നത് ഈ 10 ഏക്കറിലുള്ള വസ്തുവിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ കാണുന്നത്. ഇത് 4 വർഷം പ്രായമായ റബ്ബർ തൈയാണ് ഈ 10 ഏക്കറിലുള്ളത്. ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഉണ്ട്. റോഡിൻ്റെ രണ്ട് സൈഡിലും ഇവിടെ സ്ഥലമുണ്ട്. ആ കാണുന്നൊരു തെങ്ങും തോട്ടമാണ്. നല്ല ഏരിയയാണ്, വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. ചെറിയൊരു വീട് ഇതിൻ്റെ അകത്തുണ്ട്. 2 വർഷം കൊണ്ടൊക്കെ റബ്ബർ ടാപ്പിങ്ങിന് റെഡിയാവുന്നതാണ്. വടക്ക് പടിഞ്ഞാറൻ ചായവുള്ള മനോഹരമായ സ്ഥലമാണ്. അത്യാവശ്യം ജോലിക്കാർക്ക് താമസിക്കാനായിട്ട് താമസയോഗ്യമായൊരു വീട് ഇതിൻ്റെ അകത്തുണ്ട്. ചെറിയൊരു വീട്. അടിപൊളി റോഡ് ഫ്രണ്ടേജാണ്. ഈ അടുത്ത ഏരിയയിലെങ്ങും വീടുകളില്ല. അതുകൊണ്ട് തന്നെ ഫാമിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. ഇവിടെ കൊണ്ടാണ് ഈ 10 ഏക്കറിൻ്റെ എൻഡ് വരുന്നത്. അടുത്ത 5 ഏക്കർ വരുന്നത് ഈ സ്ഥലമാണ്. ഇത് നിലവിൽ റബ്ബർ ടാപ്പിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഈ സ്ഥലമാണ് വരുന്നത്. വേണ്ടവർക്ക് ഈ 5 ഏക്കർ, ഇത് നല്ല ഫ്രണ്ടേജ് ഉള്ളതാണ്. ഇതും കൂടി കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. ടാപ്പ് ചെയ്യാൻ തുടങ്ങിയ 5 ഏക്കർ റബ്ബർ തോട്ടം ജസ്റ്റ് ഈ വർഷം തുടങ്ങിയിട്ടുള്ളൂ.
ഈരാറ്റുപേട്ട കാഞ്ഞിരപ്പള്ളി ഹൈവേ പിണ്ണാക്കനാട്. ആ പിണ്ണാക്കനാട് നിന്നും 5 കിലോമീറ്റർ മാത്രം മാറി നല്ല ടാറിംഗ് റോഡ് ഫ്രണ്ടേജുള്ള പശു ഫാം, കോഴി ഫാം, പന്നി ഫാമിനൊക്കെ പറ്റിയ റബ്ബർ ആദായമെടുക്കാറായി വരുന്ന 10 ഏക്കറും ടാപ്പിങ് തുടങ്ങിയ 5 ഏക്കറും മനോഹരമായ സ്ഥലമാണ്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ ഭൂമിയാണ്. ഇവിടെ മുതൽ ഈ രണ്ട് സൈഡിൽ സ്ഥലമുണ്ട്. താഴെ ചെറിയൊരു കൈത്തോടാണ്. കയറ്റം തുടങ്ങുന്നിടം വരെ ഫ്രണ്ടേജ് ഉണ്ട്. ആവശ്യാനുസരണം 10 ഏക്കറായിട്ടോ ടാപ്പിങ് തുടങ്ങി 5 ഏക്കറായിട്ടോ വാങ്ങിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.